ഹലോ നമസ്കാരം, MAAJ VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുഹൃത്തുക്കളെ, ആദ്യമായി നമ്മൾ നമ്മളെ റൂമിൽ നിന്നും പുറത്തോട്ട് പോയി പുറത്തുള്ള കാഴ്ചകൾ കാണാൻ പോവുകയാണ്. ആദ്യം തന്നെ പോകുന്നത് നേരെ ബാർബർ ഷോപ്പിലേക്കാണ്. റൂം തുറക്കാൻ പോവുകയാണ്. റൂം തുറന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാഴ്ച കാണുന്ന കാഴ്ചയാണിത്. റോഡരികിൽ തന്നെയാണ് നമ്മൾ റൂം. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ട് നമ്മൾ അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് തിരൂർ സലൂൺ, നമ്മൾ മുടി വെട്ടാൻ പോകുന്ന സ്ഥലം. ഇതാണ് ഷിയാബ്, മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പത്ത് പതിനെട്ട് വർഷമായിട്ട് എനിക്കറിയാവുന്ന എൻ്റെ ഒരു നല്ല സുഹൃത്തുക്കളായ രണ്ട് നല്ല സുഹൃത്തുക്കളാണ് ഷിയാബും മുജീബും. അപ്പോൾ അവരാണിന്ന്, ഷിയാബാണിന്ന് എൻ്റെ മുടി വെട്ടാൻ പോകുന്നത്. അബുദാബി മുസഫ ഷാബിയ പത്തിൽ ആണ് ഇവരുടെ കടയുള്ളത്. തിരൂർ സലൂൺ എന്നാണ് കടയുടെ.
ഇങ്ങനെ ആക്കാൻ പറ്റുമോ? എനിക്കറിയില്ലായിരുന്നു.
ഏ ഇങ്ങനെ
ആ
കളിക്കാണ്.
എന്നാ മതി, നീ ചോദിക്കോ. ക്യാമറക്കാരാ.
ഇപ്പൊ നമ്മളെ മുടിവെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഷിയാബ്, ആരുടെ ഷിയാബ് ഇങ്ങോട്ടാ, നമ്മുടെ സുഹൃത്താണ്, മലപ്പുറം തിരൂരാ.
ഷിയാബിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇനി നേരെ പോകുന്നത് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനാണ്.
അങ്ങനെ പെരുന്നാൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വാച്ച് മേടിക്കണം, ഷൂ മേടിക്കണം, ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതുകൂടി കാണാം.
ഇത് മടക്കിയാ ചെയ്യും.
അങ്ങനെ വാച്ച് മേടിച്ചിരിക്കുകയാണ്, സ്മാർട്ട് വാച്ച്.
പത്തായിരം.
എത്ര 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 എമൗണ്ട്? എത്ര?
പത്തായിരം.
പത്തായിരം ദിർഹംസ്.
ഈ ബോക്സ് കാണണ്ട,
പൊളിച്ച്. വാച്ചുകളുടെ മഹനീയ ശേഖരണം തന്നെ ഉണ്ട് ഇവിടെ.
ബോക്സ് കാണണ്ട. എൻ്റെ
കെട്ടറ കെട്ടറ മാലി ആന കെട്ട്.
എന്നോട് കെട്ടല് ഇവിടെ കാട്ട്.
Four double three.
അതിന് സിസ്റ്റം വേറെ.
വാവ്, കെട്ടുകയാണ്, വാച്ച് കെട്ടുകയാണ്.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ? അത് നോർമലായിട്ട് ഓടില്ല.
സുഹൃത്തുക്കളെ, പത്തായിരം ദിർഹംസിന്റെ വാച്ച് വാങ്ങി, പക്ഷെ കെട്ടാൻ അറിയില്ല, തിരിഞ്ഞളിക്കുന്ന ഇതെങ്ങനെയാ ആലോചിച്ച് നടക്കുകയാണ്.
പഠിച്ച് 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 പഠിച്ച്
വാങ്ങൽ വാങ്ങി, ഇനി കെട്ടാനിപ്പോ ഇയാളം കൂട്ടേണ്ടി വരുമോ കടയിൽ നിന്ന്?
ഇത് അറ്റിക്കണം.
പത്തായിരം വാച്ചിമ്മൽ കെട്ടി.
പത്തായിരം റുപ്യൻ്റെ വാച്ചുമ്മല് കൊരങ്ങനെ പൂമാല കിട്ടിയ കളി കളിക്കുന്നുണ്ടാ.
ഇത് അറ്റിങ്ങനെ തന്നെ. ഇത് ഇത് അറ്റിക്കണോ? ഇത് അറ്റിക്കണടാ.
ആ അറ്റിക്കണം അറ്റിക്കണം. അതതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാടാ. ആ പ്രൈസിൽ പ്രൈസിൻ്റെ ടാഗില്ല, ആ പ്രൈ ആ പ്രൈസിൻ്റെ ടാഗില്ല, അതതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ, അത് കഴിക്കാൻ പാടില്ല.
ഇല്ലടാ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് വെട്ടിട്ട് ഇങ്ങനെയാണ്. ഇതാ
ആ
കിട്ടി, സാധനം കിട്ടി.
ഇനി
ഇവിടെ നോക്ക്. ഇതെന്താ?
വാച്ച് വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വേറൊരാഗ്രഹം തോന്നിയത്, ഒരു ഷൂ കൂടി വാങ്ങിച്ചാൽ എന്താ എന്നൊരു മോഹം വന്നു. അപ്പോൾ ഒരു നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി ഒരു ഷൂ സെലക്ട് ചെയ്തു. ഇതൊരു സ്റ്റേഷനറി കടയോ അല്ലെങ്കിൽ ഫാൻസി കടയോ ആണെന്ന് കരുതരുത്. ഇത് ഷൂ സെലക്ട് ചെയ്തതിന് ശേഷം അത് ഇട്ട് നോക്കുന്ന ഒരു ഷൂവിൻ്റെ സെക്ഷനിൽ നിന്ന് ലേശം അപ്പുറത്ത് മാറി അത് ഇട്ട് നോക്കുന്ന അതാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഡ്രസ്സുകളെ കാണിക്കാൻ പോവുകയാണ്. ഒരു പാൻറ്റും മൂന്ന് ടീഷർട്ടുമാണ് നിങ്ങൾ ഇന്ന് ഈ പെരുന്നാൾക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും മൂന്ന് ടീഷർട്ട് എന്തിനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു കടയിൽ ടീഷർട്ട് മേടിക്കാൻ പോയപ്പോൾ അപ്പോൾ അവിടെ ഒരു ടീഷർട്ട് ആദ്യം ഇഷ്ടപ്പെട്ടു, രണ്ട് ഇഷ്ടപ്പെട്ടു, മൂന്ന് ഇഷ്ടപ്പെട്ടു. മൂന്ന് ഇഷ്ടപ്പെട്ടപ്പോൾ ഏത് തിരിച്ച് വെക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി. അങ്ങനെ ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയാണ് മൂന്നും സെലക്ട് ചെയ്തത്. അപ്പോൾ പിന്നീട് ഒരു വാച്ച് മേടിച്ചു. വാച്ച് മേടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ പെരുന്നാൾക്ക് മൂന്ന് ടീഷർട്ടും ഒരു പാൻറ്റുമായി ഞാൻ പെരുന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ്. പ്രവാസികളുടെ ആ പെരുന്നാൾ ആഘോഷം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഉറക്കമാണ്. പെരുന്നാൾ ദിവസം മുഴുവൻ കിടന്നുറങ്ങലാണ് ഏകദേശം പ്രവാസികളുടെയും അവസ്ഥ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പെരുന്നാളിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോ വരുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക വീഡിയോ. ഇന്ന് രാവിലെ നല്ല തിരക്കായതിനാൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് അബുദാബി കോർണിഷിലോട്ടാണ്. അവിടെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം.
ഇങ്ങനെ നമ്മൾ കോർണിഷിലെത്തിയിരിക്കുകയാണ്, അബുദാബി കോർണിഷിൽ. പെരുന്നാൾ കഴിഞ്ഞു, രാത്രിയായി. അപ്പോൾ കോർണിഷിൽ വന്നിരിക്കുകയാണ്. കൂടെ ഷമീർ ഭായ്, മുഹമ്മദ് അലി, ആഷിം ഭായ്.
ബുക്ക് ചെയ്താൽ മതി.
Come on, guys.
പൈസ
Underpass, underpass Abu Dhabi.
ഇവിടെ ഒരു അതിമനോഹരമായ പാലം, നല്ല ലൈറ്റ് ലൈറ്റൊക്കെ കൊടുത്തുകൊണ്ട് അടിയിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അതിസുന്ദരമായ സ്ഥലം, നല്ല രസമുള്ള കാഴ്ചയാണ് കോർണിഷെ. ആളുകളൊക്കെ പെരുന്നാൾ എൻജോയ് ചെയ്യുകയാണ്. താറാവിൻ്റെ കുട്ടികൾ, വാവ്,
അതാ ഉറങ്ങുന്നു.
എല്ലാം ഉറങ്ങുകയാണ്.
രാത്രിയല്ലേ, ഉറങ്ങട്ടെ. അവിടെ പോയിക്കോ.
ഇവിടെ ഒരു വെള്ളം ഉയർന്നു ചാടിക്കൊണ്ടിരിക്കുന്നു, വാട്ടർഫോൾസ്.
നമ്മളെ മൊബൈൽ എടുത്താണ്ടല്ലോ തിളങ്ങുന്നത് വെള്ളം എന്താണ് കളിക്കുക.
വാവ്.
ഏ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈദുൽ ഫിത്തർ ഡേ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്.